Ps sreedharan Pillai Tamil Nadu governor പദവിയിലേക്ക്. ഗോവ മുൻ ഗവർണറും ബിജെപി നേതാവുമായ അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ളയെ പുതിയ ചുമതലകളിലേക്ക് നിയോഗിച്ചേക്കും. ഒഴിവ് വരുന്ന തമിഴ്നാട് ഗവർണർ പദവിയിലേക്ക് ശ്രീധരൻപിള്ളയും പരിഗണനാ പട്ടികയിലുണ്ടെന്നാണ് സൂചന. അതല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നതും പരിഗണനയിലുണ്ട്. എഴുത്തുകാരൻ, അഭിഭാഷകൻ എന്നീ നിലകളിലെ പ്രശസ്തി പരിഗണിച്ചാവും രാജ്യസഭയിലേക്ക് പരിഗണിക്കുക. കഴിഞ്ഞ ദിവസമാണ് PS ശ്രീധരൻപിള്ളയെ ഗോവ ഗവർണർ സ്ഥാനത്ത് നിന്നും മാറ്റിയത്. പകരം TDP നേതാവ് അശോക് ഗജപതി രാജുവിന് ചുമതല നൽകി. കാലാവധി പൂർത്തിയായതോടെയാണ് ശ്രീധരൻപിള്ളയെ മാറ്റിയത്. മിസോറാം ഗവർണറായിരുന്ന ശ്രീധരൻപിള്ള 2021 ജൂലൈയിലാണ് ഗോവ ഗവർണറായി ചുമതലയേൽക്കുന്നത്. അതേസമയം ഏതെങ്കിലും പദവിയോ സ്ഥാനമോ ചോദിച്ചു വാങ്ങിയ ആളല്ലെന്നും ഗവർണർ സ്ഥാനത്തു നിന്നും മടങ്ങുന്നത് പൂർണ്ണ സംതൃപ്തിയോടെയെന്നും PS Sreedharan Pillai പറഞ്ഞു. ഗോവയിലും മിസോറാമിലുമായി ഗവർണർ പദവിയിൽ 6 വർഷം പൂർത്തിയാക്കി. ഭാവിയെപ്പറ്റി ആലോചിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കാലാവധി പൂർത്തിയാക്കിയതിന് പിന്നാലെ ഗോവ ഗവർണർ സ്ഥാനത്ത് പടിയിറങ്ങുന്ന പശ്ചാത്തലത്തിലാണ് ശ്രീധരൻപിള്ളയുടെ പ്രതികരണം. കാലാവധി പൂർത്തിയാക്കിയാണ് ഗവർണർ സ്ഥാനത്തു നിന്നും പടിയിറങ്ങുന്നത്. മിസോറാമിലും ഗോവയിലുമായി ഗവർണർ പദവിയിൽ 6 വർഷം പൂർത്തിയാക്കി. മിസോറാമിൽ 4 വർഷവും ഗോവയിൽ 2 വർഷവും ഞാൻ ഗവർണർ പദവിയിലിരുന്നു. ഭാവി പരിപാടിയെപ്പറ്റി ആലോചിച്ചിട്ടില്ല, ശ്രീധരൻപിള്ള പറഞ്ഞു. ഗോവയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ഗോവയിലെ എല്ലാ ഗ്രാമങ്ങളിലും സഞ്ചരിച്ചു. രാജ്ഭവനെ ലോക്ഭവനാക്കി മാറ്റി. തുടർന്ന് വരുന്ന ആളും താൻ തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. കേന്ദ്ര സർക്കാരിന്റെ സോളിസിറ്റർ ജനറൽ പദവിയിൽ വരെ വഹിക്കാൻ കഴിഞ്ഞു. 3 യൂണിവേഴ്സിറ്റികളിൽ ഡോക്ടറേറ്റ് പദവി കിട്ടി. എല്ലാത്തിലും സംതൃപ്തിയുണ്ട്. പുതിയ ഗവർണർ എത്തി ചുമതലയേറ്റ ശേഷം നാട്ടിലേക്ക് മടങ്ങുമെന്നും മറ്റു കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കാമെന്നും ശ്രീധരൻപിള്ള കൂട്ടിച്ചേർത്തു.